ശ്രീ എൻ ശ്രീകുമാർ, അത് യു ഡി എഫിന് മനസ്സിലാകുന്നുണ്ടോ? പാതി വഴിയിൽ സമരാഗ്നിക്ക് ആ തീയുടെ വെളിച്ചവും ചൂടുമൊക്കെ മങ്ങിപ്പോയി എന്ന് ജനം പറഞ്ഞതിൻ്റെ അടയാളമായി ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വായിച്ചെടുക്കുന്നുണ്ടോ? അത് തന്നെയല്ലേ സത്യം? പ്രകാശ് മാഷ് പറഞ്ഞത് തന്നെയല്ലേ കാര്യം?
പ്രകാശൻ മാഷ് പറഞ്ഞതല്ല കാര്യം. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ വാർഡ് ഇലക്ഷനിൽ സി പി എമ്മിന് നാലോ അഞ്ചോ വാർഡ് കൂടുതൽ കിട്ടി. അത് എത്ര വോട്ടിനാ ജയിച്ചെന്നൊക്കെ നോക്കുമ്പോൾ ആ വോട്ടിൻ്റെ എണ്ണമൊക്കെ നോക്കി നമുക്ക് മനസ്സിലാകും. പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത് ഏഴ് അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നതാണ് ഒരു ലോക്സഭാ മണ്ഡലം. അപ്പോൾ അവിടെ ഈ ഒരു വാർഡ് ഇലക്ഷനിലെ നാല് വോട്ടിന് ജയിച്ചതും പത്ത് വോട്ടിന് ജയിച്ചതും അല്ലെ നൂറ് വോട്ടിന് ജയിച്ചതും ഒക്കെ കണക്കുകൂട്ടി അതാണ് തങ്ങളുടെ അടിത്തറ ഭദ്രമാക്കിയതെന്നൊക്കെ പറഞ്ഞാൽ തൽക്കാലം ആശ്വസിക്കാം സി പി എമ്മിന്. അത് ഞാൻ അടിവരയിട്ട് പറയാണ്, സി പി എമ്മിനെ ആശ്വസിക്കാം. കാരണം ഇത്രയധികം തിരിച്ചടിയും ജന ജനദ്രോഹ നടപടികളൊക്കെ ഉണ്ടായിട്ടും അവർക്ക് ആശ്വസിക്കാനായിട്ട് നാല് വാർഡ് കൂടുതൽ കിട്ടി എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്, തർക്കമൊന്നുമില്ല. യു ഡി എഫിനാണെങ്കിൽ ക്ഷീണവുമാണ്, അത് സമ്മതിക്കാം. കാരണം പതിമൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു യു ഡി എഫിന്, അതിപ്പോൾ പത്തായിട്ട് മാറി. പക്ഷേ യു ഡി എഫിന് ഒരു നേട്ടമെന്ന് പറയാവുന്ന സംഭവമുണ്ട്. സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. ഈ പ്രകാശം മാസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ കരണത്തേറ്റ തിരിച്ചടിയാണ് മൂന്നാറിൽ. അവിടെ കോൺഗ്രസിൽ നിന്നും കാല് മാറിയവരെ ഭരണം, മൂന്നാർ ഭരണം യു ഡി എഫിന്റെ ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ച് അവിടെ രണ്ട് വാർഡും യു ഡി എഫ് തിരിച്ചു പിടിച്ചു. അത് വലിയ സംഭവമാണ് യു ഡി എഫ്. അപ്പൊ അതുപോലെ എൽ ഡി എഫിന് നാല് സി വാർഡ് കൂടുതൽ കിട്ടിയത് നല്ല കാര്യമാണ്. പക്ഷേ ഈ തൃശ്ശൂരിൽ വാർഡുണ്ടായിരുന്നു മുല്ലശ്ശേരി പഞ്ചായത്തിൽ, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. കഴിഞ്ഞ തവണ ആ വാർഡ് എൽ ഡി എഫിന്റെ കയ്യിലായിരുന്നു, അല്ല മറ്റേ യു ഡി എഫിന്റെ കയ്യിലായിരുന്നു. ഒരു വോട്ടിനാണ് ജയിച്ചത്, ഒരു വോട്ട്. ഇത്തവണ അവരത് നന്നായി മറ്റേ പിടിച്ചെടുത്തു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അല്ല സോറി ക്ഷമിക്കണം, ആ വാർഡ് യു ഡി എഫ് ആണ് ജയിച്ചത്. യു ഡി എഫ് ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ജയിച്ചത്. ഇത്തവണ അത് എൽ ഡി എഫ് നേടി. അപ്പോൾ ഒരു വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ച വാർഡിൽ എൽ ഡി എഫ് ജയിച്ചു. അപ്പൊ ഞാൻ ആ വോട്ടിന്റെ ഇത് കാണിക്കാൻ വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അപ്പൊ അതൊക്കെ ആശ്വസിക്കാൻ വേണ്ടി പറയാം. കാരണം നമ്മുടെ പ്രവർത്തനം മെച്ചമാണ്, മുഖ്യമന്ത്രിക്ക് പിന്തുണ കൂടി, എൽ ഡി എഫിന് പിന്തുണ കൂടി, സി പി എമ്മിന്റെ നയങ്ങളും പരിപാടികളും ഒക്കെ ജനങ്ങൾ അംഗീകരിച്ചെന്നൊക്കെ പറയാം. പക്ഷേ ശ്രീ എം വി ഗോവിന്ദ മാഷ്, പാർട്ടി സെക്രട്ടറി, ഇന്ന് രാവിലെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കേട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു മുന്നോടിയാണോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയാം. പ്രകാശം മാഷ് കൈരളി ചാനലിൽ കൂടെ കേൾക്കുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൈരളി പ്രേക്ഷകരായ സി പി എം അനുഭാവികളൊക്കെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുന്നത് പോലല്ലല്ലോ ഗോവിന്ദ മാഷ് പാർട്ടി സെക്രട്ടറി വിലയിരുത്തി പറയുന്നത്. അതും നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് സി പി എം ആശ്വാസമാണ് എന്ന്
ശ്രീ എൻ കുമാർ, മുൻപ് പല ചർച്ചകളിലും ഗോവിന്ദ മാസ്റ്റർക്ക് രാഷ്ട്രീയം അറിയില്ല എന്ന് പറഞ്ഞ അങ്ങ് ഇന്നത്തെ ദിവസം മാറ്റി പറഞ്ഞതിൽ എനിക്ക് കൗതുകമായിട്ട് തോന്നുന്നുണ്ട്. അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഗോവിന്ദ മാഷ് അത് പറഞ്ഞതിൻ്റെ അർത്ഥം അങ്ങ് പറഞ്ഞതുപോലെ ഇതുപോലെയുള്ള ചെറിയ ഒന്നോ രണ്ടോ വോട്ടുകളൊന്നും ആയിരിക്കില്ല, ലോക്സഭയിലേക്ക് വരുമ്പോൾ വലിയ വോട്ടിൻ്റെ മാർജിനാണ് വരാൻ പോകുന്നത്, ഇതല്ല കാഴ്ച, ഇതും അതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞതിനുള്ള ആത്മവിശ്വാസമാണ് ഇവിടെ ഇപ്പോൾ പ്രകാശൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടിയതൊക്കെ. ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് കരുതുന്നത് താങ്കൾ പറഞ്ഞതുപോലെ ആണെങ്കിൽ നവകേരള സദസ്സ് വെറുതെയാണ്, എക്സാലോജിക്കിനെ കുറിച്ചുള്ള വിവാദങ്ങൾ വെറുതെയാണ്, മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞതൊക്കെ വെറുതെയാണ്, ഈ ധൂർത്താണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടും ഈ ചെറിയ വോട്ടുകൾക്കെങ്കിലും വാർഡുകൾ മാറി മറിയുന്നു, പിടിച്ചെടുക്കുന്നു യു ഡി എഫിൻ്റെ വാർഡുകൾ, ബി ജെ പിയുടെ വാർഡുകൾ എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയം അറിയാവുന്ന അങ്ങേപ്പോലുള്ള ആൾക്കറിയാമല്ലോ, ആളുകൾക്കൊക്കെ അറിയാമല്ലോ കേരളത്തിൽ ഇതൊരു ചെറിയ കാര്യമല്ല എന്ന്.
ഞാൻ പറഞ്ഞല്ലോ ആശ്വാസമാണെന്ന്. കാരണം കുറച്ചു കാലം മുമ്പ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രകാശം മാഷക്കറിയാതെ ശ്രീ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം വന്ന ആ ഉപ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫിനായിരുന്നു മുൻതൂക്കം. അത് ഈ ഇത്തവണത്തെ യു ഡി എഫ് അല്ല, എൽ ഡി എഫിനാണ് നാല് സീറ്റ് കൂടുതൽ കിട്ടിയ എൽ ഡി എഫിനാണ്, ശരിയാണ്. അതിൽ രണ്ട് അവർ അവർ തിരിച്ചു പിടിച്ചാണ്, നാല് സീറ്റ് അവർ തിരിച്ചു പിടിച്ചു, ബി ജെ പിയെ തോൽപ്പിച്ചൊക്കെ ശരിയാണ്. കോൺഗ്രസ് അത് ഇന്ന് തന്നെ കോൺഗ്രസ് വിലയിരുത്തിയിട്ടുണ്ട് എന്തുകൊണ്ട് മട്ടന്നൂർ തോറ്റു എന്നുള്ളത്. പ്രകാശം മാഷ് കണ്ണൂർ കാരനാണല്ലോ, എന്തുകൊണ്ട് മട്ടന്നൂർ തോറ്റു എന്നുള്ളത് ഇന്ന് തന്നെ യു ഡി എഫ് വിലയിരുത്തിയിട്ടുണ്ട്. കാരണം കോൺഗ്രസ് ഒരു ഈ ജനങ്ങൾ മറ്റേ ഗവൺമെന്റ് വിരുദ്ധ പ്രചരണത്തിന് മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് പോയപ്പോൾ ഒരു വാർഡ് ഇലക്ഷനെ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് കോൺഗ്രസിന് വലിയ ദോഷം തന്നെ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതെന്താണ് ഈ വാർഡിലുള്ള ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടാണോ അവിടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്?
മട്ടന്നൂരൊക്കെ അതാണ് സംഭവിച്ചത്.
ഈ ചില വാർഡുകളിലൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അങ്ങോട്ട് പോയില്ലേ? അങ്ങനെയൊക്കെ ഉണ്ടോ?
ശ്രീ ലാൽ, നമ്മുടെ ഈ വാർഡ് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ വാർഡിലത്തെ ഒരു ജനസ്വാധീനമാണത്. അത് ഏത് വ്യക്തിയാണ്, ഏത് പാർട്ടിയാണെന്നുള്ളതല്ല, ഏത് വ്യക്തിയാണ് പാർട്ടിക്ക് ഇതൊക്കെയുണ്ട്.
അല്ല, അത് നമുക്ക് പറയുമ്പോൾ പറയാം ശ്രീ എൻ ശ്രീകുമാർ. നമുക്കറിയാലോ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ മത്സരങ്ങൾ നടക്കുന്നത്. എൽ ഡി എഫും യു ഡി എഫും മുന്നണിയായിട്ടാണ് ഈ വാർഡുകളിലൊക്കെ മത്സരിക്കുന്നത്. അവിടെ എങ്ങനെയാണ് വ്യക്തികളുടെ കാര്യം പറയുക? അതെല്ലായിടത്തും ഉണ്ടാകും, വ്യക്തികളുടെ സ്വാധീനമൊക്കെ എല്ലായിടത്തും കുറേശ്ശെയൊക്കെ ഉണ്ടാകും. പക്ഷേ ആത്യന്തികമായി രാഷ്ട്രീയമാണ് അവിടെയൊക്കെ മത്സരം നടക്കുന്നത്. അങ്ങനെയാണ്. ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ പഞ്ചായത്തൊക്കെ നമുക്ക് ഈ രീതിയിൽ കാണാൻ സാധിക്കുക?
ലാല, ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുക. അതായത് വാർഡുകളിൽ രാഷ്ട്രീയത്തിനൊപ്പം തന്നെ പാർട്ടികൾക്കൊപ്പം തന്നെ വ്യക്തികൾക്കും സ്വാധീനമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇപ്പോഴത്തെ ഈ നാല് സീറ്റ് യു ഡി എഫ് വിരുദ്ധ വികാരമാണ്, എൽ ഡി എഫ് അനുകൂല വികാരമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പറഞ്ഞ അങ്ങനെ പറയുന്നില്ല. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും തെരഞ്ഞെടുപ്പിൽ നിങ്ങളത് പറയുന്നില്ല, ഗവൺമെന്റ് വിരുദ്ധ വികാരമാണെന്ന് പറയുന്നില്ല. ഈ നാല് വാർഡിലാണോ ജയമാണോ ഗവൺമെന്റ് വിരുദ്ധ വികാരം ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്?
പക്ഷെ അത് അത് സി പി എം പറയുന്നില്ല എന്ന് നിങ്ങൾക്ക് വിമർശിക്കാം.
അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
പക്ഷെ നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ. നിങ്ങൾ എങ്ങനെയാണ് ഇന്ന് സി പി എമ്മിൻ്റെ ഭാഷയിൽ പറയുന്നത്?
അല്ലല്ല, ഞാൻ ഞാൻ പറയുന്നത് ഇന്നത്തെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞൊന്നും ഞാനും മറക്കരുത്. ഇത് ആശ്വാസ വിജയമാണ്, സി പി എമ്മിന് ആശ്വാസ വിജയമാണ്, യു ഡി എഫിന് ക്ഷീണമാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഈ ചർച്ചയെ ഞാൻ പറഞ്ഞല്ലോ.
ശരി,
അതിൻ്റെ ഒപ്പം തന്നെ അതിന്റെ കാര്യകാരണങ്ങൾ വിവരിച്ചതേ ഉള്ളൂ.
ശരി
ആ കാര്യകാരണങ്ങൾ വിവരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇതിനു മുമ്പ് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സി പി എം പറയുന്നതല്ല ഈ നാല് സീറ്റ് കൂടുതൽ നേടിയപ്പോൾ അവർ പറയുന്നത്.
ശരി ശരി ശരി.
അങ്ങനെയാണ് പുതുപ്പള്ളി തൃക്കാക്കരയൊക്കെ അവർ കാണണ്ടേ?
പക്ഷേ ആ കാര്യം ശരിയാണ്, അങ്ങ് അംഗീകരിച്ചു. ഇത് യു ഡി എഫിന് ക്ഷീണം തന്നെയാണ്, എൽ ഡി എഫിന് നേട്ടവുമാണ്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന കേരളത്തിൽ എത്രമാത്രം ഗുണം ആർക്കൊക്കെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ആത്യന്തികമായി അന്വേഷിക്കുന്നത്.